ഞാൻ എവിടെയാണ് എന്റെ പൊന്നു ബ്രോ എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു ഞാൻ എവിടെയാ പറഞ്ഞേ? ആ പുള്ളിക്ക്, ജിന്റോ ബ്രോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യത ഇല്ല എന്ന് ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ വാർത്തയായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ജിന്റോ ബ്രോയ്ക്കാണെങ്കിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് തോന്നും? എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട്.
Biggboss Malayalam season 6 അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളും അവരുടെ ആരാധകരും ചേരിതിരിഞ്ഞുള്ള പോര് സോഷ്യൽ മീഡിയയിൽ ചെറിയ തോതിൽ നടക്കുന്നുണ്ട്. ഇത്തവണ ടൈറ്റിൽ വിജയിയായത് ജിന്റോയായിരുന്നു. കപ്പുമായി തിരികെ നാട്ടിലെത്തിയ ജിന്റോയ്ക്ക് ലഭിച്ച ഗംഭീര വരവേൽപ്പിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായിരുന്നു. അതേസമയം ജിന്റോയുടെ വിജയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സഹമത്സരാർത്ഥിയായിരുന്ന സിജോ പറഞ്ഞ ചില കാര്യങ്ങളും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ജിന്റോയുടെ വിജയം കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്ന് ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ല എന്നും വേറൊരാൾ വിജയിക്കുമ്പോൾ തനിക്കെന്തിനാണ് എക്സൈറ്റ്മെന്റ് തോന്നുന്നത് എന്നായിരുന്നു സിജോ പ്രതികരിച്ചത്. അതോടെ സിജോയ്ക്ക് ജിന്റോ കപ്പടിച്ചതിൽ അസൂയയാണെന്ന തരത്തിൽ കമന്റുകളും പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും നിറയാൻ തുടങ്ങി. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ട സിജോ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് താനുമായി ബന്ധപ്പെട്ട വിവാദത്തോട് സിജോ പ്രതികരിച്ചത്. അതേക്കുറിച്ച് സിജോ പറഞ്ഞത് ഇങ്ങനെയാണ്: ഫിനാലെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒന്ന് രണ്ട് വീഡിയോകൾ താൻ കണ്ടു. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോയ്ക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർഷത്തോടെ സിജോ എന്ന ടൈറ്റിലിൽ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുവെന്നും ഇതൊന്നും താൻ പറയാത്ത കാര്യങ്ങളാണെന്നും തനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നുവെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും സിജോ പറയുന്നുണ്ട്. ആ പാവപ്പെട്ട ജിന്റോ ബ്രോ ഹൗസിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കപ്പടിച്ചതെന്നാണ് താൻ എയർപോർട്ടിൽ വെച്ച് പറഞ്ഞതെന്നും അതുപോലെ ജിന്റോ ബ്രോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യതയില്ലെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും താൻ പറയാത്ത കാര്യങ്ങളാണ് വാർത്തയായി കൊടുത്തതെന്നും ജിന്റോയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുമെന്നും സിജോ പങ്കിട്ട വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ടൈറ്റിലും തംബ്നെയിലുമെല്ലാം കാണിച്ചുകൊണ്ടായിരുന്നു സിജോ പ്രതികരിച്ചത്. തനിക്ക് തലക്കെട്ട് കണ്ടപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. എയർപോർട്ടിൽ വെച്ച് മാധ്യമങ്ങൾ തന്നോട് എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും അത് താൻ പറഞ്ഞ കാര്യം തന്നെയാണെന്നും അതിപ്പോഴും താൻ മാറ്റി പറയുന്നില്ലെന്നും സിജോ പറയുന്നുണ്ട്. ജിന്റോ ജയിച്ചപ്പോൾ ഒരു ആവേശവും എനിക്കുണ്ടായിരുന്നില്ല. കാരണം ബിഗ് ബോസിലേക്ക് പോയ സമയത്ത് എന്റെ ആഗ്രഹം കപ്പടിക്കുക എന്നത് തന്നെയായിരുന്നുവെന്നും പക്ഷേ മൂന്നാമത്തെ ആഴ്ച തനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നുവെന്നും തന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഒരുപാട് മോശമായതുകൊണ്ട് തന്നെ തിരിച്ചെത്തിയ ശേഷം താൻ ആഗ്രഹിച്ചതുപോലെ കളിക്കാൻ തനിക്ക് സാധിച്ചില്ല, അതിന്റെ സങ്കടം തനിക്ക് തീർച്ചയായും ഉണ്ടെന്നും സിജോ വ്യക്തമാക്കി. 90 ദിവസം ഹൗസിൽ നിന്ന ശേഷമാണ് താൻ പുറത്തായത്. ഫിനാലെയുടെ തൊട്ട് മുന്നേയുള്ള ആഴ്ച പുറത്താകുമ്പോൾ തനിക്ക് അതിൻ്റെതായ സങ്കടമുണ്ടാകും. അതുകൊണ്ട് തന്നെ തനിക്ക് വലിയ എക്സൈറ്റ്മെന്റ് ഇല്ല എന്നുള്ളത് താൻ സത്യസന്ധമായാണ് പറഞ്ഞതെന്നും ഇല്ലാത്ത സാധനം എങ്ങനെ ഉണ്ടാക്കി പറയുമെന്നും സിജോ ചോദിക്കുന്നുണ്ട്. ഫൈനൽ ഫൈവിലുണ്ടായിരുന്ന 5 പേരിൽ ആര് കപ്പടിച്ചാലും എനിക്ക് അമിത ആവേശമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കൃത്യമായി കളിക്കാൻ പറ്റാതെ തന്റെ ആഗ്രഹം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നയാളാണ് താൻ. അതുപോലെ ടോപ്പ് 5-ലുള്ള 5 പേർ PR കൊടുത്തുവെന്ന് മാത്രമല്ല താൻ പറഞ്ഞതെന്നും 25 പേർ മൊത്തത്തിൽ വന്നു, അതിൽ ഒരുപാട് പേർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് PR ചെയ്തതായും വോട്ട് വാങ്ങിച്ചതായും തനിക്ക് അറിയാമെന്നും മറ്റുള്ള മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്യിച്ചുകൊണ്ടുള്ള PR-നോട് തനിക്ക് യോജിപ്പില്ലെന്നും അത് ഹൗസിൽ വെച്ച് തന്നെ താൻ പറഞ്ഞിട്ടുണ്ടെന്നും സിജോ പറയുന്നുണ്ട്. താൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നും ജിന്റോ ബ്രോ കപ്പടിച്ചപ്പോൾ സിജോയ്ക്ക് അസൂയയായി എന്നൊക്കെ കണ്ടിരുന്നുവെന്നും താൻ പറയാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയരുത് എന്നും താൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞോളൂ എന്നുമാണ് സിജോ പ്രതികരിച്ചത്. സിജോയുടെ ഈ പുതിയ വീഡിയോയ്ക്ക് താഴെ വിമർശിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും വരുന്നുണ്ട്.
കാട്ടുതീ ഇപ്പോൾ വിക്ടിം കാർഡ് കളിക്കുകയാണല്ലോ. നിനക്ക് ജിന്റോ കപ്പടിച്ചതിൽ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട്. നിന്റെ ആദ്യം കൊടുത്ത ബൈറ്റിൽ നിന്റെ ബോഡി ലാംഗ്വേജ് കണ്ടാലറിയാം ആ അമർഷം എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.